ഹായ് ഹലോ, ഇന്ന് നമ്മളൊരു മാക്രോൺസിൻ്റെ വീഡിയോ ആണ്. അത് കൂടാതെ നമ്മൾ ഫില്ലിങ്സും കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പോൾ എന്തായാലും നമുക്ക് macarons ഉണ്ടാക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്യാം. ഇന്ന് എടുക്കാനായിട്ട് പോണത് ഇത് ഈ ഒരു ആൽമണ്ട് ഫ്ലോർ ആണ്. ഇത് 100 ഗ്രാമിൻ്റെ ഒരു പാക്കറ്റാണ്. നമുക്ക് പല റേറ്റിലും ക്വാളിറ്റിയിലും അവൈലബിൾ ആയിട്ട് കിട്ടും. അപ്പോൾ ഞാൻ ഇതേപോലെ മാക്രോൺസിൻ്റെ ഓർഡേഴ്സ് വരുമ്പോൾ ലൂസായിട്ട് വാങ്ങിക്കുകയാണ് ചെയ്യണത്. 100 ഗ്രാമിൻ്റെ പാക്കറ്റിന് നമുക്കൊരു 160 രൂപയാണ് കേട്ടോ വന്നത്. പിന്നെ ഇതേപോലെ ഒരു icing sugar ചെറിയ പാക്കറ്റ് തന്നെയാണ് അത് വാങ്ങിക്കാറുള്ളത്. ഒരുപാട് വാങ്ങിച്ച് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ആൽമണ്ട് ഫ്ലോർ ആണെന്നുണ്ടെങ്കിലും കേടായി പോകും. അതുപോലെ icing sugar ആണെങ്കിലും നമ്മൾ നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിൽ സൂക്ഷിച്ചില്ലെന്നുണ്ടെങ്കിൽ അതും ഇങ്ങനെ കട്ടയായിട്ടൊക്കെ പോകും. അപ്പോൾ നമുക്ക് ഓർഡർ വരുമ്പോൾ അതനുസരിച്ച് അതിനാവശ്യമായിട്ടുള്ളത് മാത്രം വാങ്ങിക്കുന്നതാണ് എപ്പോഴും നല്ലത്. അപ്പോൾ ആദ്യത്തെ നമ്മുടെ പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആൽമണ്ട് ഫ്ലോറും icing ഷുഗറും ഒന്ന് മെഷർ ചെയ്ത് കറക്റ്റായിട്ട് എടുക്കാം. വെയ് മെഷീൻ എടുത്തിട്ട് ഓണാക്കാം. എന്നിട്ട് നമ്മളൊരു ബൗൾ വെച്ച് കൊടുക്കാം. അപ്പോൾ ഈ കാണിക്കുന്നത് ബൗളിൻ്റെ വെയിറ്റ് ആണ്. ടയർന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ അത് വീണ്ടും 0 ആവും. ഇപ്പോൾ 31 ഗ്രാം ആൽമണ്ട് ഫ്ലോർ എടുത്തിട്ടുണ്ട്. ഇതേപോലെ തന്നെ നമ്മൾ icing ഷുഗറും കറക്റ്റ് മെഷർമെൻറ്റിൽ അളന്നെടുക്കണം. ആൽമണ്ട് ഫ്ലോറിൻ്റെ കറക്റ്റ് മെഷർമെൻറ്റ് തന്നെ നമ്മൾ icing ഷുഗറും കൂടി ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ icing ഷുഗറും ആൽമണ്ട് ഫ്ലോറും മെഷർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് icing ഷുഗറും ആൽമണ്ട് ഫ്ലോറും കൂടി നമുക്ക് മിക്സിയിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് പൾസ് ചെയ്തെടുത്തിട്ട് വരാം. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. ഇത് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് നമ്മൾ അരിച്ചെടുക്കണ എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ അരിപ്പയ്ക്കകത്ത് ഇത് കണ്ടോ, ഇതേപോലെയുള്ള തരികളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ആൽമണ്ട് ഫ്ലോർ ഉണ്ടാക്കുമ്പോൾ ചിലപ്പോൾ ഫ്ലോപ്പ് ആവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇതേപോലെ ഒരു ബൗൾ എടുക്കാം. എന്നിട്ട് നമ്മൾ വെയിങ് മെഷീനിൽ വെച്ചതിന് ശേഷം ഒരു എഗ്ഗ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു മെഷർമെൻറ്റിന് നമുക്കൊരു 23 ഗ്രാം എഗ്ഗ് മതി. നമ്മുടെ കഴിഞ്ഞ മാക്രോൺസിൻ്റെ വീഡിയോനകത്ത് ചെയ്ത സെയിം മെഷർമെൻറ്റ്സ് തന്നെയാണ്. അപ്പോൾ ഇതിൽ നിന്നൊരു 22 ഗ്രാം egg white നമുക്കൊന്ന് മെഷർ ചെയ്തെടുക്കാം. കണ്ടോ, 22 ഗ്രാം egg white ഉണ്ട്. ഇനി ഈ egg white നമുക്കൊന്ന് ബീറ്റ് ചെയ്യാം. ഈ എഗ്ഗ് വൈറ്റിനകത്തേക്ക് നമുക്കൊരു 31 ഗ്രാം ഗ്രാനുലേറ്റഡ് ആയിട്ടുള്ള ഷുഗർ, അതായത് തരികളോട് കൂടിയുള്ള പഞ്ചസാര ആവശ്യമുണ്ട്. അപ്പോൾ നമുക്കതൊരു 31 ഗ്രാം ഒന്ന് മെഷർ ചെയ്യാം. അപ്പോൾ നമുക്ക് ബീറ്റ് ചെയ്യാനായിട്ട് സ്റ്റാർട്ട് ചെയ്യാം. ഇതിലേക്ക് കുറച്ച് കുറച്ചായിട്ട് നമുക്ക് ഈ ഷുഗർ ആഡ് ചെയ്തിട്ട് ബീറ്റ് ചെയ്തെടുക്കാം. നമ്മൾ egg white beat ചെയ്തുകൊണ്ടിരിക്കുന്ന ടൈമിൽ നമ്മുടെ മാക്രോണിന് ഏത് കളറാണോ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കളർ നമുക്ക് ആഡ് ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ റേഡിയൻറ്റ് ബ്ലൂ ആണ് ഇന്ന് എടുത്തേക്കണത്. അപ്പോൾ അത് നമുക്ക് ഇതിനകത്തേക്ക് ആഡ് ചെയ്യാം. മാക്രോൺസിന് എപ്പോഴും ജെൽ കളേഴ്സ് യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക, ലിക്വിഡ് കളേഴ്സ് ഒഴിവാക്കുക. ഇനി കളറും എഗ് വൈറ്റ് ഒക്കെ കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക.
അപ്പോൾ ഇടയ്ക്ക് നമ്മൾ ബീറ്റ് ചെയ്തതിന് ശേഷം സൈഡിലേക്ക് ഇതേപോലെ നമ്മൾ ബീറ്റ് ചെയ്യുമ്പോൾ ഇങ്ങനെ തെറിച്ചൊക്കെ പോകും. അപ്പോൾ അതൊക്കെ നമ്മളൊന്ന് സ്പാച്ചിൽ വെച്ചിട്ട് ഇതേപോലെ സെൻറ്ററിലേക്ക് ആക്കി കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ egg white നന്നായിട്ട് ബീറ്റ് ചെയ്ത് ഇത് നല്ല കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ നേരത്തെ അരിച്ച് വെച്ച icing sugar Almond ഫ്ലോറും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. ആദ്യം കുറച്ച് ഇട്ട് കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുക്കുക, മൊത്തത്തിൽ ഇട്ട് കൊടുക്കണ്ട. എന്നിട്ട് ഇതേപോലെ നന്നായിട്ട് ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്തെടുക്കുക. ഇനി അടുത്ത ബാച്ചും കൂടി നമുക്ക് ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് റിബൺ കൺസിസ്റ്റൻസി എത്തിക്കണം. അതാണ് നമ്മുടെ മാക്രോൺസിൻ്റെ കറക്റ്റ് ഒരു പാകം. ഇതേപോലെ മിക്സ് ചെയ്ത് നമ്മൾ ആ ഒരു എയർ ബബിൾസൊക്കെ മാക്സിമം കളയണം. കറക്റ്റ് കൺസിസ്റ്റൻസി ആയിട്ടുണ്ട്. ഇനിയിപ്പം നമുക്കിത് പൈപ്പിംഗ് ബാഗിലേക്ക് മാറ്റാം. ഒരു പൈപ്പിംഗ് ബാഗ് എടുത്തിട്ട് അതിൽ നമ്മൾ ഇതേപോലെ ഒരു റൗണ്ട് ഷേപ്പിലുള്ള ഒരു നോസിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലും കുറച്ചും കൂടി റൗണ്ടായിട്ടുള്ള നോസിൽ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അതും യൂസ് ചെയ്യാം കേട്ടോ. ഗ്ലാസിൻ്റെ ഉള്ളിലേക്ക് ഒന്ന് ഇറക്കി വെച്ച് കൊടുക്കുക. ബാറ്റർ ഈ പൈപ്പിംഗ് ബാഗിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഈ കൈ വെച്ചിട്ട് ഇതൊന്ന് നന്നായിട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ ഇതിലുള്ള കുറേ എയർ ബബിൾസൊക്കെ നമുക്കിങ്ങനെ കളയാൻ പറ്റും. അടുത്തതാണ് നമ്മുടെ മെയിൻ പരിപാടി. ഇതേപോലെയുള്ള മാക്രോൺ ഷീറ്റ് നമ്മൾ ഇതേപോലെ ഒരു ടിന്നിൻ്റെ മേളിലേക്ക് വെച്ച് കൊടുക്കണം. macarons നമുക്ക് ഇതിനകത്തേക്ക് പൈപ്പ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മൾ എല്ലാം പൈപ്പ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലുള്ള എയർ ബബിൾസ് നമുക്ക് ഈ ഷീറ്റ് ഒന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ തട്ടി തട്ടി കൊടുക്കാം. നമ്മൾ ഓവൻ പ്രീഹീറ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമുക്കൊരു 160 ഡിഗ്രിയിൽ അല്ലെങ്കിൽ 165 ഡിഗ്രിയിൽ 15 മിനിറ്റ് ഒന്ന് ബേക്ക് ചെയ്തെടുക്കണം. കഴിഞ്ഞ തവണത്തെ നമ്മുടെ വീഡിയോനകത്ത് കുറേ പേര് ചോദിച്ച ഒരു കാര്യമായിരുന്നു ടെമ്പറേച്ചർ എങ്ങനെയാണ് സെറ്റ് ചെയ്യണതെന്ന്. ഇപ്പോൾ നമ്മളെല്ലാവരുടെയും പലരുടെയും ഓവൻ പല ടെമ്പറേച്ചറിലും പല രീതിയിലുള്ള ഓവനാണ്. അപ്പോൾ അതിൻ്റെ ടെമ്പറേച്ചറും ഭയങ്കര ഡിഫറെൻ്റ് ആയിരിക്കും. 3-4 തവണ macarons ഉണ്ടാക്കി, അതായത് പല ടെമ്പറേച്ചറിൽ ഉണ്ടാക്കി ബേക്ക് ചെയ്ത് കഴിയുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുക നമ്മുടെ ഓവനിൽ ഏത് ടെമ്പറേച്ചർ ഇടുമ്പോഴാണ് പെർഫെക്റ്റ് ആയിട്ട് macarons ബേക്ക് ചെയ്ത് കിട്ടുക എന്ന് മനസ്സിലാവും. ഫസ്റ്റ് ടൈമിൽ തന്നെ നമുക്കത് കിട്ടണമെന്നില്ല, ചിലപ്പോൾ ഒരു 4-5 തവണ നമ്മൾ ഉണ്ടാക്കി നോക്കണം. അപ്പോൾ എൻ്റെ ഓവൻ എന്ന് പറയുന്നത് ഫിലിപ്സിൻ്റെ ഡിജിറ്റൽ ഓവനാണ്. അപ്പോൾ അതിൽ ഞാനിപ്പോൾ ഒരു 165 ഡിഗ്രിയിലാണ് ഞാനൊരു 15 മിനിറ്റ് ബേക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ എനിക്ക് കറക്റ്റായിട്ട് macarons ബേക്കായിട്ട് വരാറുണ്ട്. ഇപ്പോൾ ബാലൻസ് തന്നെ എയർ ഹോൾസ് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഇങ്ങനെ പൊങ്ങി നിൽക്കും. അപ്പോൾ അത് നമ്മൾ ഇതേപോലെ ഒരു ടൂത്ത് പിക്ക് വെച്ചിട്ട് പൊട്ടിച്ചു കൊടുക്കുക.
ഇപ്പോൾ 10 മിനിറ്റ്സ് നമ്മുടെ പ്രീ ഹീറ്റിംഗ് ടൈം കഴിഞ്ഞിട്ടുണ്ട്.
ഇതിൽ വിട്ടുപോയൊരു കാര്യം ഉണ്ടായിരുന്നു. നമ്മൾ പ്രീ ഹീറ്റ് ചെയ്തതിന് ശേഷം ഒരു 2-3 മിനിറ്റ്സ് ആ ഓവൻ്റെ ടെമ്പറേച്ചറിൽ തന്നെ കുറച്ച് നേരം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഷെൽസ് ഒന്ന് ഡ്രൈ ആയി കിട്ടും. അതിനുശേഷം വേണം ബേക്ക് ചെയ്യാനായിട്ട്.
അപ്പോൾ നമ്മുടെ macarons ബേക്കായി വന്നത് നമ്മളൊന്ന് നന്നായിട്ട് തണുക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ആ ഒരു ടൈമിൽ ഉള്ളിലേക്ക് കൊടുക്കാനുള്ള filling ഒന്ന് റെഡിയാക്കി എടുക്കാം. അതിന് ഞാനിവിടെ ഒരു അര കപ്പ് വൈറ്റ് ചോക്ലേറ്റ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അമൂലിൻ്റെ ഫ്രഷ് ക്രീം ഒരു 2 ടേബിൾ സ്പൂൺ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഗണാഷ് ഉണ്ടാക്കുമ്പോഴൊക്കെ ഏറ്റവും നല്ലത് വിപ്പിംഗ് ക്രീമിനേലും എനിക്ക് തോന്നിയിരിക്കണത് ഫ്രഷ് ക്രീം വെച്ചിട്ട് ചെയ്യണതാണ്. അപ്പോൾ നല്ലൊരു ടെക്സ്ചറും അതേപോലെ നല്ലൊരു തിക്നെസ് എല്ലാം നമുക്ക് കിട്ടും കേട്ടോ. പിന്നെ അതേപോലെ നമ്മുടെ മാക്രോൺസിന് ഫ്ലേവേർഡ് ആയിട്ടുള്ള ഫില്ലിങ്സ് കൊടുക്കാറുണ്ട്. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമുക്കിപ്പോൾ സ്ട്രോബെറി ഫില്ലിംഗ് ആണ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഷുഗർ ഇട്ടിട്ട് നമ്മളൊന്ന് ക്രഷാക്കി എടുത്തതിന് ശേഷം ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് മെൽറ്റ് ചെയ്തിട്ട് ഇപ്പം നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും, നമ്മൾ നോർമൽ ഗണാഷ് ഉണ്ടാക്കുന്ന ആ ഒരു ടെക്സ്ചറല്ല, കുറച്ചും കൂടി തിക്കായിട്ടുള്ള ഒരു ടെക്സ്ചറാണ്. ഇപ്പം ഇനി ഇത് നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു റാപ്പർ വെച്ചിട്ട് ഇതൊന്ന് റാപ്പ് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒന്ന് തണുപ്പിച്ചെടുക്കും. എന്നിട്ട് നമ്മൾ ബീറ്റർ വെച്ച് ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്ത് കുറച്ച് തിക്കാക്കി എടുത്തിട്ടായിരിക്കും മാക്രോൺസിലേക്ക് ഫില്ല് ചെയ്യണത്. ഇത് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒന്ന് തണുപ്പിച്ചെടുക്കാം. ചോക്ലേറ്റ് ഒന്ന് തണുപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ബീറ്റർ വെച്ചിട്ട് നമുക്കൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം.
ചോക്ലേറ്റ് അധികം ഇല്ലാത്ത കാരണമാണ് ബീറ്ററിൻ്റെ ഒരു ബ്ലേഡ് ഉപയോഗിച്ചിട്ട് ബീറ്റ് ചെയ്യണം കേട്ടോ.
ഇപ്പോൾ ചോക്ലേറ്റ് നന്നായിട്ട് ഒന്ന് സ്റ്റിഫായി വന്നിട്ടുണ്ട് കേട്ടോ. പൈപ്പിംഗ് ബാഗിലേക്ക് മാറ്റിയിട്ട് മാക്രോൺ ഷെൽസിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാം. കണ്ടോ, ഇത്രയും തിക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ macarons ഒക്കെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എപ്പോഴും പറയുന്ന പോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ റിപ്ലൈ തരാം കേട്ടോ.